YouTube താരം ichappee എന്ന Sreelakshmi തന്റെ ജീവിത പങ്കാളിയെ ഔദ്യോഗികമായി പരിചയപ്പെടുത്തി. sourav എന്നാണ് വരന്റെ പേര്. ഇപ്പോഴിതാ ഇതിനിടെ സൗരവിനെ കുറിച്ച് ichappee പങ്കുവച്ച പോസ്റ്ററും ശ്രദ്ധ നേടുകയാണ്.
ichappee എന്ന പേര് മലയാളികൾക്ക് വളരെ സുപരിചിതയാണ്. കാരണം സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോകളിട്ട് മലയാളികളുടെ ഹൃദയം നിറയ്ക്കുന്ന ഈ കൊച്ചുമിടുക്കി അവളുടെ കഴിവുകൾ കൊണ്ട് തന്നെയാണ് വളർന്നു വന്നത്. ഷീറ്റ് കൊണ്ട് മറച്ച ചെറിയ വീട്ടിൽ നിന്നും കണ്ടന്റുകൾ സൃഷ്ടിച്ചു തുടങ്ങിയ ichappee പത്തൊൻപതാം വയസ്സിലാണ് സ്വന്തം അധ്വാനം കൊണ്ട് ഒരു വീട് നിർമ്മിച്ചത്. ആ കഥ തന്നെയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന് പിന്നാലെ വൈറലായി മാറുകയും മാതൃകയായി മാറുകയും ചെയ്തത്. മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇച്ചാപ്പിയുടെ ശരിക്കും പേര് ichappee എന്നല്ല കേട്ടോ, Sreelakshmi എന്നാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ തന്റെ ജീവിതത്തിൽ നടക്കുന്ന സുഖദുഃഖങ്ങളെല്ലാം പ്രേക്ഷകരോട് പങ്കുവെക്കാറുണ്ട് താരം. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത ichappee തന്നെ ആരാധകരെ അറിയിച്ചിരിക്കുകയാണ്. നിന്നെ ആര് കെട്ടുമെന്ന് ചോദിച്ചവർ കണ്ടോ ഹൃതിക് റോഷനെ പോലൊരു ചെക്കൻ എന്ന അടിക്കുറിപ്പോടെയാണ് ichappee ചിത്രം പങ്കുവച്ചത്. കാര്യം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലേ? ജീവിത പങ്കാളിയാകാൻ പോകുന്ന സൗരവിനെ കഴിഞ്ഞ ദിവസമാണ് ichappee ഔദ്യോഗികമായി പരിചയപ്പെടുത്തിയത്. ഇതിനിടെ സൗരവിനെ കുറിച്ച് ichappee പങ്കുവച്ച പോസ്റ്റും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ ഒരാളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. എപ്പോഴോ ഇരുൾ മൂടി എന്റെ ജീവിതത്തിൽ വെളിച്ചം പകരാനെത്തിയ ഒരു വലിയ നക്ഷത്രം. അതെന്നെ ഇരുട്ടിൽ നിന്ന് മോചിപ്പിച്ചു. എന്റെ സ്വപ്നങ്ങളിലേക്ക് വീണ്ടും പറന്നുയരുവാനായി എനിക്ക് കരുത്തുറ്റ ചിറകുകൾ നൽകി. ഞാൻ കണ്ട കിനാക്കളെ യാഥാർത്ഥ്യമാക്കാൻ എന്നോട് കൂടെ നിന്നു. എനിക്കത് ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ സ്നേഹവും സംരക്ഷണവും നൽകി. അതെനിക്ക് നൽകുന്ന അളവുറ്റ സ്നേഹവും കരുതലും കാണുമ്പോൾ ഇത്രയും മനോഹരമായ ഹൃദയമുള്ള മനുഷ്യരുണ്ടോ, അല്ലെങ്കിൽ അതൊരു മനുഷ്യൻ തന്നെയാണോ എന്ന് ഞാൻ വിസ്മയിച്ചു. അതെ, അത് മനുഷ്യൻ തന്നെയാണ്. നന്മ നിറഞ്ഞതും കളങ്കമില്ലാത്തതുമായ ഒരു ഹൃദയത്തിനുടമ. ഇന്ന് ആ ഒരാൾ ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. അതാണ് എൻ്റെ അപ്പു. ഇനി അങ്ങോട്ട് ഞങ്ങൾ ഒരുമിച്ചായിരിക്കും. അപ്പു മാത്രമല്ല, എനിക്ക് ഒരു അമ്മയെയും പപ്പയെയും കൂടി കിട്ടി, ഒരു കുഞ്ഞനിയനെയും കിട്ടി. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ സ്വന്തം ichappee എന്നാണ് താരം കുറിച്ചത്. എന്തായാലും ഇച്ചാപ്പിയുടെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തു കഴിഞ്ഞു. ഉള്ളതുകൊണ്ട് സന്തോഷമായി ജീവിക്കുന്ന ഇച്ചാപ്പിയോട് എല്ലാവർക്കും വളരെ സ്നേഹമാണ്. ആയതിനാൽ തന്നെ ഇച്ചാപ്പിയുടെ വിവാഹകാര്യവും ആളുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. എല്ലാവരും അനുഗ്രഹങ്ങളും ആശംസകളുമായാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇച്ചാപ്പിയെ ബന്ധപ്പെടുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.